സൗദി പേഷ്യൻ്റ് ആയിരുന്നു. അവർ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻ്റാണ്. അപ്പോൾ വന്നിരുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രി മുട്ട് മടങ്ങിയിട്ട് സ്റ്റക്കായിട്ടായിരുന്നു വന്നത്. അലൈൻമെൻറ്റ്, കാലിൻ്റെ അലൈൻമെൻറ്റും ആംഗിളും ആദ്യമേ മനസ്സിലാക്കി ആ കാലിനനുസരിച്ച് നമുക്ക് മുട്ട് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ആ മുട്ട് വെച്ചിട്ടാണ് ഇത്രയും കാലം ജീവിച്ചിരുന്നത്. അപ്പോൾ അതേ തനിമയിൽ നമ്മൾ ഈ സർജറി ചെയ്യുമ്പോൾ പേഷ്യൻറ്റിൻ്റെ സ്വന്തം മുട്ടായിട്ടാണ് തോന്നുന്നത്.
ഒരു ഉദ്ദേശം സാധാരണ മുട്ടുമാറ്റിക്കലും റോബോട്ടിക്കിലും എത്ര വ്യത്യാസം വരും? ഇന്ന് ഏറെ സന്തോഷമുണ്ട്, ഒരു ജനപ്രിയ ഓർത്തോപെഡിഷൻ ഡോക്ടർ മൊയ്തു ഷമീർ.
ഓക്കെ സാർ,
എപ്പോഴും താങ്കളെ ഈ ജനപ്രിയ നായകൻ എന്നാണ് നമ്മളൊക്കെ വിളിക്കുക.
അയ്യോ
കാരണം ഒരുപാട് രോഗികൾക്ക് താങ്കളെ ചെയ്ത താങ്കളുടെ ശസ്ത്രക്രിയയിലൂടെയും താങ്കളുടെ ആ പെരുമാറ്റത്തിലൂടെ നമ്മുടെ അടുത്തൊക്കെ വന്ന് പറയാറുണ്ട്.
സന്തോഷം.
ഇപ്പം പുതിയൊരു അറിവും കൂടിയാണ് താങ്കളൊരു റോബോട്ടിക് ഓർത്തോപെഡിക് സർജനും കൂടിയാണെന്നുള്ളത്. അപ്പം കോഴിക്കോട് ആസ്റ്റർ മിംസിൽ ഇപ്പം പുതുതായിട്ട് തുടങ്ങിയ റോബോട്ടിക് മുട്ട് മാറ്റി വെക്കൽ. കഴിഞ്ഞ ദിവസം ഒരു തമാശയ്ക്ക് എൻ്റെ അടുത്ത് രോഗി ചോദിച്ചു, റോബോട്ടാണോ സാറേ ഇനി മുതൽ മുട്ട് മാറ്റി വെക്കുക, ഡോക്ടർമാരൊക്കെ പോയോ എന്ന് ചോദിച്ചു.
ആ അത് ശരി.
അപ്പോൾ എനിക്ക് തോന്നുന്നു രോഗികൾക്ക് അത്തരത്തിലൊരു ധാരണയുണ്ട്, റോബോട്ടിക് മുട്ട് മാറ്റി വെക്കൽ ഒരു റോബോട്ട് വന്ന് ചെയ്യുന്നതാണോ അതോ എങ്ങനെയാണെന്ന് അത് ആൾക്കാർക്ക് അറിയുന്ന അറിയാൻ കൊള്ളാവുന്നൊരു സംഭവമാണത്.
അല്ല, റോബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ നമ്മൾ റോബോട്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹ്യൂമനോയിഡ് എന്ന് പറയും. അതായത് സോഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറേ റോബോട്ട് ഇറങ്ങിയിട്ടില്ല. ഫുൾ റോ നമ്മുടെ മനുഷ്യൻ്റെ അതേ രൂപത്തിൽ വന്ന് അങ്ങനെ ചെയ്യുന്നൊരു രൂപമാണത്. പക്ഷേ ഇതൊരു ടെക്നോളജിയാണ്. ഇതിൽ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ടിക്കിൻ്റെ അസിസ്റ്റൻസ് നമ്മൾ എടുക്കണം. സർജനാണ് ചെയ്യണത്, നമ്മളതിൻ്റെ ഉള്ളിലുണ്ടാവും, പേഷ്യൻറ്റിൻ്റെ കൂടെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് നമ്മളാണ്, മനുഷ്യനാണ്, സർജനാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഫസ്റ്റ് നമ്മൾ റോബോട്ടിന് കുറച്ച് ഫീഡ്ബാക്ക്സ് കൊടുക്കണം. നമ്മളെ പേഷ്യൻസിൻ്റെ മുട്ടിനെ കുറിച്ചിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സുകൾ റോബോട്ടിൽ ഫീഡ്ബാക്ക് കൊടുക്കും. അപ്പോൾ ഈ കമ്പ്യൂട്ടറിലെ അസിസ്റ്റഡായിട്ട് അവർ ഈ പേഷ്യൻറ്റിൻ്റെ കാലിന് അവരുടെ സ്ക്രീനിൽ രജിസ്റ്റർ ചെയ്യും. ഫസ്റ്റ് അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഈ കാലിന് എത്ര ഡിഗ്രി വളവുണ്ട്, എത്ര ഗ്യാപ്പ് ഉണ്ട്, എത്ര ടൈറ്റ് ഉണ്ട്, ഈ രീതിയിലുള്ള കുറേ ഇൻഫർമേഷൻസ് നമ്മൾ റോബോട്ടിന് കൊടുക്കുകയാണ്. എന്നിട്ട് മുട്ട് മാറ്റി വെക്കുന്ന പ്രൊസീജിയേഴ്സ് നമ്മൾ ആദ്യം ഈ റോബോട്ടിൻ്റെ അസിസ്റ്റൻസോട് കൂടി നമ്മൾ ഡിസൈഡ് ചെയ്യും. എത്ര എത്ര ഡിഗ്രി കട്ട് ചെയ്യണം, എത്ര ഗ്യാപ്പ് കൊടുക്കണം എന്നുള്ളതൊക്കെ ചെയ്യണം. അതാണ് ചെയ്യണത്. എന്നിട്ട് ഈ ഇൻഫർമേഷൻ റോബോട്ടിന് കൊടുത്തതിന് ശേഷമാണ് റോബോട്ടിൻ്റെ ഒരു ആമുണ്ട്, ആ ആമിലേക്ക് നമ്മൾ ബർറ് കണക്ട് ചെയ്തിട്ട് ഈ ബോണിനെ നമ്മൾ ഷേപ്പാക്കി, ഈ മുട്ട് മാറ്റി വെക്കണതിന് നമ്മൾ ബോണിനൊരു പ്രത്യേക രീതിയിൽ ഷേപ്പാക്കി എടുക്കാണ്ട് ആ ഷേപ്പിലേക്ക് മാറ്റുക. ഇതാണ് റോബോട്ട് ചെയ്യുന്നത്. ആ നമ്മൾ കൊടുത്ത ഇൻഫർമേഷൻ കൊടുക്കുന്നത് സർജനാണ്. ആ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് റോബോട്ടിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അവിടെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നതും സർജനാണ്. നമ്മളതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പൂർണ്ണമായി റോബോട്ട് അല്ല ചെയ്യുന്നത്, പക്ഷേ റോബോട്ടിൻ്റെ അസിസ്റ്റൻസും റോബോട്ടിൻ്റെ സൗകര്യവും നമ്മളിതിലുണ്ടാവും. അപ്പോൾ ടെക്നോളജിയാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്.
ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ, സാധാരണ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും റോബോട്ടിക് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും തമ്മിലുള്ള എന്താണ് അവർക്കുള്ള ഗുണം?
ആ അവർക്കുള്ള അതായത് നമ്മളിപ്പോൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങിയിട്ട് ലോകത്ത് തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊന്നും റോബോട്ടില്ല, നമ്മളതിൻ്റെ പല ഗുണങ്ങളും പല സ്റ്റഡീസ് നടത്തി നമ്മളതിൽ ഡിസൈനിൽ ചേഞ്ച് വരുത്തി, അതിൻ്റെ മെറ്റീരിയലിൽ ചേഞ്ച് വരുത്തി, അങ്ങനെ സക്സസ് റേറ്റ് കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ സക്സസ് റേറ്റ് കൂട്ടുന്നതിന് നമ്മൾ കുറേ ടെക്നോളജീസ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ഈ റോബോട്ട് എന്നുള്ളത്. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ കംഫർട്ട്, പേഷ്യൻറ്റിന് സ്വന്തം മുട്ടായിട്ട് ഫീൽ ചെയ്യുക, സക്സസ് റേറ്റ് കൂട്ടുക, ഏറ്റവും പ്രിസിഷനിൽ ചെയ്യുക, ഇതാണ് റോബോട്ടിനോട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ ഇമ്പോർട്ടൻസ്. ഇപ്പം വളരെ ടെക്നോളജി അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഇതിൽ തന്നെ നമുക്ക് മുട്ട് മാറ്റി വെക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മുട്ടും ഒരേപോലെയല്ല, ഓരോരുത്തരുടെ മുട്ടിൻ്റെ വളവും അതിൻ്റെ ചെരിവും എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ടെക്നോളജിയിൽ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി പ്രീ ഫിക്സ്ഡ് ആണ്, ഈ കാലിന് ഇത്ര ഡിഗ്രിയിൽ നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രീ ഫിക്സ്ഡ് ആണ്. പക്ഷേ നമുക്ക് റോബോട്ടിൽ എന്താണെന്ന് വെച്ചാൽ പേഷ്യൻറ്റിൻ്റെ അലൈൻമെൻറ്റ്, കാലിൻ്റെ അലൈൻമെൻറ്റും ആംഗിളും ആദ്യമേ മനസ്സിലാക്കി ആ കാലിനനുസരിച്ച് നമുക്ക് മുട്ട് മാറ്റി വെക്കാൻ പറ്റും, ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ട്. അപ്പോൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ പണ്ട് നടന്ന അതേ മുട്ടിൻ്റെ ഒരു ഫീല് നമ്മൾ റോബോട്ടിക് ചെയ്യുമ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ സാധാരണ ചെയ്യുന്നത് വളരെ സക്സസ്ഫുൾ സർജറി തന്നെയാണ്, അതിൽ ഡൗട്ടില്ല, എത്രയോ കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ കുറച്ചും കൂടി പേഷ്യൻസിന് ഒരു ആക്സെപ്റ്റൻസും പേഷ്യൻ്റ് കംഫർട്ടും rehab patient back to normal ആവുന്നതിനുള്ള സ്പീഡും ഒക്കെ റിക്കവറി ഒക്കെ കുറച്ച് അഡ്വാൻറ്റേജ് റോബോട്ടിൻ്റെ കൂടെ ഉണ്ട്.
അപ്പോൾ ഒരു ഒന്നാമത്തെ കാര്യം ഡോക്ടർ പറഞ്ഞ ഒരു പ്രിസിഷൻ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും ബെറ്റർ ആയിരിക്കും.
പ്രിസിഷൻ ഭയങ്കര ബെറ്ററാണ്,
രണ്ടാമത്തെ കാര്യം ആശുപത്രി വാസം സാധാരണ മുട്ടുമാറ്റിക്കലിനേക്കാളും കുറവായിരിക്കും.
കുറവായിരിക്കും. കാരണം എന്താ വെച്ചാൽ അപ്പം നമ്മൾ സാധാരണ ആൾക്കാരിനെക്കാളും പിറ്റേ ദിവസം കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കുന്നതും കുറച്ചും കൂടി റിക്കവറി വരുന്നതും ഇതാണ്. പെയിൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പേഷ്യൻറ്റിനെ കുറച്ചധികം ദിവസം വെക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ദിവസം തന്നെ നമ്മൾ മിക്ക റോബോട്ട് കഴിഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരെ രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റുള്ളവർ ഒന്നോ രണ്ടോ ദിവസം എക്സ്ട്രാ നിൽക്കേണ്ട ആവശ്യകത ചിലപ്പോൾ വരാറുണ്ട്.
വേറൊരു കാര്യം ഡോക്ടർ, ഈ മുട്ടുമാറ്റിക്കൽ കഴിഞ്ഞ് റോബോട്ടിക് മുട്ട് ഒരു ഫിസിയോതെറാപ്പിയുടെ ആവശ്യം ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായും. അതായത് ഇതിൽ റോബോട്ടിക് മുട്ട് മാറ്റി വെക്കലല്ല, നമ്മൾ ഏത് മുട്ടുവേദന വന്നാലും നമ്മൾ തേയ്മാനത്തിനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പേഷ്യൻസ്, അധിക പേഷ്യൻസും അറുപതിനോട് അടുത്തോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള പേഷ്യൻസിനാണ് കൂടുതൽ നമ്മൾ മുട്ട് മാറ്റി വെക്കുന്നത്. ഇവർ വളരെ നേരത്തെ നമ്മളടുത്ത് വരില്ല. മുട്ട് മാറ്റി വെക്കലിന് മുട്ട് തേയ്മാനത്തിന് പല സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ കാൽ അത്രയും വളഞ്ഞിട്ട് ഇവരുടെ മസിൽസ് വീക്കായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത് വരുമ്പോൾ തന്നെ മസിൽ വീക്കാണ് പേഷ്യൻറ്റിൻ്റെ. അപ്പോൾ പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം മുട്ട് മാറ്റി വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അവർക്ക് മുട്ടിൻ്റെ മസിൽസിനെ ട്രെയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് മാറ്റിയിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി ഇതിന് ശേഷം കണ്ടിന്യൂ എന്ന് വിചാരിച്ച് നമ്മൾ ഡെയിലി പോയി ചെയ്യണമെന്നല്ല, കുറച്ച് എക്സസൈസ് പ്രോഗ്രാംസുകളുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മസിൽസിൻ്റെ ടോണും സ്ട്രെങ്ത്തും കൂടുന്നതിനനുസരിച്ച് നമ്മുടെ നടക്കുന്ന സ്പീഡ്, സ്റ്റെപ്പ് കയറുന്നത്, ചെയർന്ന് എണീക്കുന്നത്, ഇതൊക്കെ കൂടുതൽ കംഫർട്ടബിൾ ആകും. അപ്പോൾ ഏത് രണ്ട് രീതിയിൽ മുട്ട് മാറ്റി വെച്ചാലും നമുക്ക് ഫിസിയോതെറാപ്പി വേണം. പക്ഷേ നമ്മൾ ആദ്യത്തെ ഒരു രണ്ട് മാസത്തെ റിക്കവറിയുടെ സ്പീഡ് എടുക്കുകയാണെങ്കിൽ റോബോട്ടിക് ചെയ്തവർ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് റിക്കവറി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്.
നടക്കും, അവർക്ക് പൂർണ്ണ രൂപത്തിൽ നടക്കാൻ സാധിക്കുന്നത്.
ആ ഒരു നമ്മളിപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് പേഷ്യൻറ്റ് നമ്മളെ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ രണ്ടുപേരും നടക്കുന്നതിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം, ഈ റോബോട്ട് കഴിഞ്ഞൊരു കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് റിക്കവറിയിലേക്ക് വരുന്നുണ്ട്.
രോഗിയെ സംബന്ധിച്ച് കുറച്ചും കൂടി ബെറ്ററാണ് ഈ റോബോട്ടിക് മുട്ടുമാറ്റിക്കൽ.
ബെറ്റർ ഉണ്ട്, റിക്കവറി ബെറ്റർ ഉണ്ട്.
വേറൊരു വലിയ പ്രധാനപ്പെട്ട ആൾക്കാർ ആൾക്കാരുടെ മനസ്സിലിപ്പോൾ ഒരു ആശങ്ക ഉണ്ടാവും, ഇതിൻ്റെ ചെലവ് കൂടുതലാണോ എന്നുള്ളത്.
അതായത് ഇതൊരു ടെക്നോളജി നമ്മൾ ബൈ ചെയ്യുകയാണ് ഇൻട്രസ്റ്റിൽ. നമ്മളൊക്കെ എന്തായാലും നമ്മൾ കംഫർട്ടും ടെക്നോളജിയും ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഏത് ഫീൽഡിലാണ്, ഓട്ടോമോട്ടീവ് ഫീൽഡിലാണെങ്കിലും മൊബൈലാണെങ്കിലും ഒക്കെ അതിൻ്റെ കോസ്റ്റിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ ആ ടെക്നോളജി അഡാപ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ടെക്നോളജിയുടെ ഒരു കോസ്റ്റ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സാധാരണ മുട്ടുമാറ്റിക്കലും ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. ചെറിയൊരു ചേഞ്ച് മാത്രമാണ് നമ്മളിതിൽ ചാർജ് ചെയ്യുന്നത്.
ഒരു ഉദ്ദേശം സാധാരണ മുട്ടുമാറ്റിക്കലും റോബോട്ടിക്കിലും എത്ര വ്യത്യാസം വരും?
ഒരു കാല് ചെയ്യുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ അടുത്താണ് ഡിഫറൻസ് വരുന്നത് അതിൽ വരുന്നുള്ളൂ.
മുപ്പതിനായിരം രൂപയുടെ വ്യത്യാസം മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ,
പക്ഷേ അതിൽ നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം മുന്നേ ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്, മെഡിസിൻ്റെ അളവ് കുറക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചിലവിൽ ചിലപ്പോൾ ഇതിൽ തട്ടിക്കഴിച്ച് പോകും.
കുറയുന്നത്
പിന്നെ ബേസിക്കലി നമുക്ക് പേഷ്യൻ്റെ കംഫർട്ടും പെയിനും കുറയുക, അതാണല്ലോ വലിയ കാര്യം.
അല്ലേ? ഇത് ഈ കാരണം ഇതിനുള്ള എക്യുപ്മെൻറ്റുകളുടെ വില പിടിപ്പുണ്ട്, ഇതിനുപയോഗിക്കുന്ന സംഭവങ്ങളുടെ വ്യത്യാസമുണ്ട്.
വില എടുക്കേണ്ടത്. അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഒരു സാധാരണ മുട്ടുമാറ്റിക്കലിനേക്കാളും റോബോട്ടിക്കിന് മുപ്പതിനായിരം രൂപയുടെ ചെലവിന് വ്യത്യാസം
അത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എക്യുപ്മെൻറ്റ്സിൻ്റെ ചാർജ് നമ്മളിതിൽ വരുന്നില്ല. അത് നമ്മുടെ മാനേജ്മെൻറ്റ് വളരെ സഹായിക്കുന്നുണ്ട്. നമുക്ക് പേഷ്യൻറ്റിന് എന്താണോ അഡീഷണൽ ആവുന്നത് അത് മാത്രമേ നമ്മളിതിൽ ചാർജ് ഉള്ളൂ. അല്ല എക്യുപ്മെൻറ്റ്സിൻ്റെ ചാർജ് ശരിക്കും നമ്മളിതിൽ റിക്കവർ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. രണ്ട് പേഷ്യൻസിൻ്റെ ഹിസ്റ്ററി ഞാൻ പറയാം. ഒരു സൗദി പേഷ്യൻ്റ് ആയിരുന്നു. അവർ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻ്റാണ്. അപ്പോൾ വന്നിരുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രി മുട്ട് മടങ്ങിയിട്ട് സ്റ്റക്കായിട്ടായിരുന്നു വന്നത്. നടക്കാൻ പറ്റുന്നില്ല, വീൽ ചെയർ ബൗണ്ടാണ്. നടക്കുകയാണെങ്കിൽ തന്നെ വാക്കറിൻ്റെ അസിസ്റ്റൻറ്റോടുകൂടി പതുക്കെ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടിയിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരെ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ ടെക്നിക്ക് ഉപയോഗിച്ച് മുട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചലഞ്ചസുകളുണ്ടായിരുന്നു. പക്ഷേ ഇത് റോബോട്ടിക്കിൽ നമ്മൾ പ്ലാൻ ചെയ്തു, പേഷ്യൻറ്റിൻ്റെ സി ടി സ്കാനും ഒക്കെ എടുത്ത് നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ വളരെ പ്രിസൈസായിട്ട് ഏറ്റവും നല്ല രീതിയിൽ വന്നു. പേഷ്യൻ്റ് പിറ്റേ ദിവസം നടന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പേഷ്യൻ്റ് നടക്കുന്ന ഒരു വീഡിയോ എനിക്ക് അയച്ചു തരികയും ചെയ്തു. അത് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് നമുക്ക് റോബോട്ട് വളരെ ഉപകാരപ്പെട്ട വേറൊരു കേസ് എന്ന് വെച്ചാൽ ഒരു ലേഡി, അറുപത് വയസ്സായ ഒരു ലേഡിയാണ്. അവർക്ക് ചെറുപ്പം തൊട്ട് തന്നെ തൊടട കാലും തൊടട എല്ലും മുട്ടിൻ്റെ താഴെയുള്ള എല്ലും വളഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറുപ്പത്തിലെ കറക്റ്റ് ചെയ്തിട്ട് അതിനകത്ത് കമ്പി കിടക്കുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഈ കമ്പി എടുത്ത് മാറ്റാനൊരു ഓപ്പറേഷൻ വേണം, എന്നിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. മാത്രമല്ല നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ബാലൻസിങ് അത്ര പെർഫെക്റ്റായിട്ട് വരാനും ചാൻസ് ഇല്ല. അപ്പോൾ റോബോട്ടിൽ ഇത് ചെയ്തപ്പോൾ നമ്മൾ ഈ കമ്പി റീറ്റെയിൻ ചെയ്തിട്ട് തന്നെ നമ്മൾ ഒറ്റ സർജറിയിൽ ഈ വളവ് നമുക്ക് മാറ്റാൻ കഴിഞ്ഞു. ആ പേഷ്യൻറ്റിൻ്റെ കാലിൻ്റെ വളവിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. ഒരു മാസം കഴിഞ്ഞ് പേഷ്യൻ്റ് ഒ പിയിലേക്ക് നടന്നിട്ടാണ് എൻ്റെ പേഷ്യൻ്റ് നടന്നിട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് പേഷ്യൻ്റ് വാക്കറിൻ്റെയും വാക്കിംഗ് സ്റ്റിക്കിൻ്റെ ഒന്നും സഹായമില്ലാതെ നടന്നു വന്നു. അപ്പോൾ നമുക്ക് രണ്ട് കാല് ഒരേ സിറ്റിങ്ങിൽ നമുക്ക് ഈ കമ്പി ഊരാതെ ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ ചിലപ്പോൾ പേഷ്യൻ്റ് രണ്ടോ മൂന്നോ സർജറി വേണ്ട ഒരു കേസായിരുന്നു. റോബോട്ടിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരുടെ കാലും ഒരേപോലെയല്ല. അപ്പോൾ അതിൽ പലരുടെ കാലിനും പല രീതിയിലുള്ള വളവുകളും ഇതാണ്, ഒരു സ്ട്രെയിറ്റ് അല്ല, എല്ലാ കാലും സ്ട്രെയിറ്റ് അല്ല. അപ്പോൾ നമ്മുടെ മുട്ടിൻ്റെ തനിമ നഷ്ടപ്പെടാതെ നമ്മുടെ സ്വന്തം മുട്ടിൻ്റെ ആ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആ തനിമക്കനുസരിച്ച് അവരുടെ നോർമൽ അലൈൻമെൻറ്റ്, കാലിൻ്റെ അലൈൻമെൻറ്റ് എന്ന് പറയും. അപ്പോൾ ആ കൈനമാറ്റിക് അലൈൻമെൻറ്റിൽ തന്നെ നമുക്ക് സർജറി ചെയ്യാൻ ഈ റോബോട്ടിൻ്റെ ഹെൽപ്പ് നമുക്ക് കിട്ടും. അത് സാധാരണഗതിയിൽ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ ഒരു ഫിക്സഡ് ആംഗിളിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേസമയം റോബോട്ടിക് ആകുമ്പോൾ നമുക്കതിൽ ഈ പേഷ്യൻറ്റിൻ്റെ തനിമക്കനുസരിച്ചിട്ടുള്ള ആംഗിൾ അനുസരിച്ച്, അതിനെ കൈനമാറ്റിക് അലൈൻമെൻറ്റ് എന്നാണ് പറയുക, ആ അലൈൻമെൻറ്റ് അനുസരിച്ചിട്ട് തന്നെ നമുക്ക് സർജറി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ആ മുട്ട് വെച്ചിട്ടാണ് ഇത്രയും കാലം ജീവിച്ചിരുന്നത്. അപ്പോൾ അതേ തനിമയിൽ നമ്മൾ ഈ സർജറി ചെയ്യുമ്പോൾ പേഷ്യൻറ്റിൻ്റെ സ്വന്തം മുട്ടായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ വളരെ നല്ല കംഫർട്ടായിരിക്കും പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, റിക്കവറിയും വളരെ ഫാസ്റ്റായിരിക്കും.